അടിപൊളി. യെസ്, വാള പിടിക്കാൻ വേണ്ടി വന്നു കേട്ടോ, koorivaala. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് തന്നെ വാള പിടിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ വന്നപ്പോഴത്തേക്കും പിടിച്ച ഒരു വിഷ്വൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ നമ്മൾ തുടങ്ങുവാണ്. അപ്പോൾ നമ്മൾ ഇന്നും വന്നിട്ട് വാളയ്ക്ക് വേണ്ടി കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദേ കാസ്റ്റ് ചെയ്തിട്ട് റോഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുത്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൺഫിഷിൻ്റെ കോമ്പസ് എന്ന് പറയുന്ന റോഡാണ്. അതുപോലെ തന്നെ നമ്മുടെ റീലെന്ന് പറഞ്ഞാൽ ഷിമാനോ എഫക്സിൻ്റെ റീലും എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ വെച്ച് നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടേക്കുവാണ്. റിക്കിമാരുവിൻ്റെ ബ്രൈഡുമാണ് ഇട്ടേക്കുന്നത്. പിന്നെ നമ്മൾ കോഴിക്കോടിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. തീറ്റ എടുത്തിട്ട് താഴെ വെച്ചിട്ടുണ്ട്. ഇനി വെയിറ്റിംഗ് ഗെയിമാണ്. മാക്സിമം നമ്മൾ വെയിറ്റ് ചെയ്യണം. അടിക്കുന്നുണ്ടോ? ഇല്ല, മാക്സിമം നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇന്നലെ അപ്പം നമുക്ക് അത്യാവശ്യം വലിയൊരു മീനാണ് കയറി കേട്ടോ. നമ്മുടെ ഒരു ഇവിടെ നിന്നൊരു ആൾക്കാണ് കയറിയത്. അപ്പം ഞാൻ എന്തായാലും അതിൻ്റെ വിഷയം ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങളത് കണ്ടിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നും എന്തെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇത് വരുന്നതായിരിക്കും, ഇല്ലെങ്കിൽ ആ ഒരു വിഷ്വൽ മാത്രമായിരിക്കും വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ
അപ്പോൾ ഞാനങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അപ്പുറത്തു നിന്ന് കുറച്ച് പേര് കൂടെ ചൂണ്ടയിടാൻ വേണ്ടി വന്നു കേട്ടോ. അവർ കൊണ്ടുവന്ന് കോഴിക്കോടല്ല, മറിച്ചൊരു ഉഴുന്നുവടയാണ്. ആ ഉഴുന്നുവടയും കോർത്തിട്ട് ചൂണ്ടയിൽ കോർത്തിട്ട് അതിനെ ടൊയിൽ നൂല് കൊണ്ട് ചൂണ്ടയിൽ ഉറപ്പിച്ച് ദാ ഇതുപോലെ കെട്ടിയിട്ട് വെള്ളത്തിൽ ഒഴുക്കി വിടുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അവർ വെള്ളത്തിന് അത്യാവശ്യം നല്ല ഒഴുക്കുണ്ടായിരുന്നു. എല്ലപ്പോഴും വല്ലപ്പോഴും ഒക്കെ മീനിൻ്റെ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്തായാലും ഇങ്ങനെ ഒഴുക്കി വിടുന്ന ഈ തീറ്റയൊക്കെ മേളിൽ പോയി പൊങ്ങിക്കിടക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് എണ്ണയൊക്കെ ഇറങ്ങിയിട്ട് ഈ മീൻ പെട്ടെന്ന് ആകർഷിച്ചിട്ട് അടിക്കാവുന്ന ഒരു സാധ്യതയുണ്ടെന്ന് ഇവർ പറഞ്ഞായിരുന്നു കേട്ടോ. എന്തായാലും അത് വിജയിച്ചു. വൈകിട്ട് കുറച്ച് സമയത്തിന് ശേഷം തന്നെ മീൻ അടിക്കുകയും ചെയ്തു കേട്ടോ. ഇനി നിങ്ങൾ ആ വിഷ്വൽ കണ്ടു നോക്കുക കേട്ടോ.
ആ അടിച്ചടിച്ച് അടിച്ചടിച്ച് അടിച്ച് ഏയ് ഇതേ പിടിച്ചു, നൂലെ പിടിക്കും, നൂലെ പിടിക്കും, നൂലെ പിടിക്കും, നൂലെ പിടിക്കും, നൂലെ പിടിക്കും, നൂലെ പിടിക്കരുത്.
ഞാനത് കട്ട് ചെയ്യുന്നൊന്നുമില്ല, ഫുള്ള് നിങ്ങൾക്ക് കാണാം.
അപ്പുറത്ത് അപ്പുറത്ത് വരും, ഇപ്പുറത്ത് വരും, ഇപ്പുറത്ത് വരും. ആ അതിൻ്റെ അപ്പുറത്തോട്ടിയല്ലേ.
അണ്ണാ പിടിച്ചെന്നേ
ആ
ആ കടവിൽ ആ പൊക്കത്തോട് മാറിയിരിക്കണം, കടവിലോട്ട് മാറിക്കണം.
നൂലെ പിടിക്കുമല്ലേ കൈ പോവല്ലേ.
കൈ മുറിയും.
അണ്ണാ ഇത് വേണമെന്ന് തോന്നുന്നു അണ്ണാ.
താത്ത് കൊടുക്കല്ലേ, ചിലപ്പോൾ ഇതേല് കയറാൻ ചാൻസ് ഉണ്ട്.
ആ ഉത്തല്ലേ
ആ അല്ല, പൊക്കി പിടിച്ചു, പൊക്കി പിടിച്ചാ പിടിച്ചാ കുഴപ്പമില്ല, അടിച്ച് പോരും പോരും പോരും.
ഇത് അടിക്കുന്നതിന് ഇതൊക്കെ പോയി പോകുന്നത്.
പയ്യെ പയ്യെ പയ്യെ
പതിയെ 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 വലിച്ചു.
പയ്യെ അടി, പൊട്ടിപ്പോയില്ലേ?
ഡ്രാഗ് ഇട്ട് പിടിച്ചാൽ മതി, ഡ്രാഗ് ഇട്ട് പിടിച്ചാൽ മതി.
ഒത്തിരി അയച്ചു അയച്ചു വിടുമ്പോൾ ഒത്തിരി അയച്ച് അയച്ച് അങ്ങനെ അയച്ചു വിടല്ലേ, ടൈറ്റ് ചെയ്ത് തന്നെ അയക്കണം.
ഇല്ല, അതിനെ കയറുമോ? അതിനെ കയറുമെന്ന് തോന്നുന്നു അല്ലേ?
കയറാൻ ചാൻസ് ഉണ്ട്.
പൊക്കരുത്, പൊക്കിയാ കയറും.
കയറുമോ?
പിടിക്കണം.
പയ്യെ പയ്യെ പിടിച്ചാ പയ്യെ.
ആ മതി പതിയെ
അയ്യോ, അത് ഇതേ കയറും, ഇതേ കയറി, ഇതേ കയറി, ഇതേ കയറി.
കേറി
ആ അതാ നിങ്ങൾ ഒന്നും അതില്ലല്ലോ.
കയറിയോ?
ഞാൻ തോന്നുന്നു കേറിയിട്ടില്ലാന്ന് തോന്നുന്നു.
കൊണ്ടക്കറിയോ?
നിൽക്കുക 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 നിൽക്കുക. ചുണ്ടലാണെന്ന് തോന്നുന്നു.
പതിയെ പതിയെ. ആ പോയെന്ന് തോന്നുന്നു അല്ലേ?
ആ പോയി പോയി പോയി, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ
പതുക്കെ അടപ്പിച്ച് നിർത്തിയാൽ മതി, അടപ്പിച്ച് നിർത്തിയാൽ മതി, ഇല്ലേ ചാടിപ്പോവും.
യെസ് യെസ്,
ഇങ്ങനെ പിടിക്കൂല.
വാല പിടിക്കുക ഇയാളെ. ഇത് ഡ്രാഗ് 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 drag ഇട്ടേക്കുമല്ലേ. ഇച്ചിരി ടൈറ്റ്, ഇച്ചിരി ലൂസ് ചെയ്ത്, ഇച്ചിരി ലൂസ് ചെയ്ത്, ഇച്ചിരി ലൂസ് ചെയ്ത്, ലൂസ് ചെയ്ത്, ലൂസ് ചെയ്ത്, ലൂസ് ചെയ്ത്, ലൂസ് ചെയ്ത് പിടിക്കണം. നല്ല ലൂസ്, നല്ല ലൂസ് ഇട്ടേ, നല്ല ലൂസ് ഇട്ടേ. അങ്ങനെ പിടിക്കുകയുള്ളൂ അല്ലേ? ടൈറ്റ് പിടിക്കരുത്, ടൈറ്റ് പിടിക്കുക. അടുത്ത് വന്ന് ഉറപ്പായിട്ടും പോകും. വലിച്ചു, ഇനി പതുക്കെ അടുപ്പിച്ചു. നല്ല ലൂസ് ഇടണേ, നല്ല ലൂസ് ഇടണേ. അത് പിടിച്ചാൽ തിരിച്ച് പിടിച്ചാൽ അന്നേരം വിട്ടോണം. നല്ല ലൂസ് ഇട്ടു, ലൂസ് ഇട്ടു. ആ പോട്ടെ പോട്ടെ പോട്ടെ, നിൽക്ക്. ഇപ്പുറത്ത് നിന്ന് വാല പിടിക്കും, വാല പിടിക്കും. കയറ്റി ലൂസ് പോക്കോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇവിടെ വന്നതായിരുന്നു.
ഇല്ല, ഇത് അങ്ങനെ കയറത്തില്ല സാധനം. ഇനി ഇനി ഒന്നുകൂടെ അണപ്പിച്ചാലേ വരത്തുള്ളൂ.
മറ്റേ പിടിക്കുന്ന സാധനം ഇല്ലല്ലേ?
ലൂസ് പോക്കോട്ടെ കേട്ടോ, ലൂസ് പോക്കോട്ടെ, മാക്സിമം ലൂസ് പോക്കോട്ടെ. ഏഹ് ഇനി ഇങ്ങോട്ട് തിരിച്ചു പിടിച്ചു, തിരിച്ചു പിടിച്ചു, തിരിച്ച് പൊക്കി, വൈറ്റ് വൈറ്റ്, തിരിച്ച് വലിച്ച്, തിരിച്ച് വലിച്ച് പോരും.
കാരണം പിടിക്കുന്ന സാധനം ഇല്ല.
തിരിച്ച് വലിച്ചു, തിരിച്ച് വലിച്ചു. വേണോ? ഏ മീൻ വരുന്നുണ്ട് കേട്ടോ. വലിച്ചു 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 വലിച്ചു, പോരും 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 പോരും. പൊക്കിക്കോ പൊക്കി പൊക്കി.
ഇങ്ങോട്ട് കയറാ.
യെസ്, ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. പൊക്കോട്ടെ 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 പൊക്കോട്ടെ. ആ യെസ്. ഓ സൈഡ് ചെയ്യണം, സൈഡ് ചെയ്യണം, സൈഡ് ചെയ്യണം. ഉടക്കല്ലേ ഉടക്കല്ലേ. ആ പിടിച്ചു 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 പിടിച്ചു. ആ ഇങ്ങോട്ട് പോരട്ടെ, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, പോര് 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 പോര്, പതുക്കെ പോര്, പതുക്കെ പോര്, പതുക്കെ പോര്. ആ പോര് പോര് പോര്. വന്നോട്ടെ വന്നോട്ടെ വന്നോട്ടെ. വീട് വലിക്കുന്നു. പിടിച്ചു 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 പിടിച്ചു. എനിക്ക് പോര്, ഇങ്ങോട്ട് പിടിച്ചു, ഇങ്ങോട്ട് പിടിച്ചു. ഇതോട് കയറണേ, പതുക്കെ കയറണേ. വലിച്ചു വലിച്ചു വലിച്ചു.
പിടിക്കാനുള്ള സാധനമൊന്നും ഇല്ലല്ലേ?
ഇങ്ങോട്ട് വലിച്ചു, ഇങ്ങോട്ട് ഇങ്ങോട്ട് വലിച്ചു, ഇങ്ങോട്ട് വലിച്ചു. ഓ കടന്ന് കളിക്കുക കേട്ടോ. യെസ്, ഇങ്ങോട്ട് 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 പോരട്ടെ, ഇങ്ങോട്ട് പോരട്ടെ. ഇല്ല ഇല്ല, അവിടെ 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 അവിടെ. യെസ് യെസ്, അതുകൊണ്ടോ ചാട്ടി നടക്കും കേട്ടോ, അടങ്ങുന്നില്ല. അവിടെ പോരട്ടെ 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 പോരട്ടെ. ഇല്ല, പതുക്കെ പതുക്കെ പതുക്കെ. രക്ഷയില്ലല്ലേ?
ഒരു രക്ഷയില്ല.
അല്ല, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിക്കും. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിച്ചോ. റോ റോ അങ്ങോട്ട് കൊടുക്കില്ല, അങ്ങോട്ട് കൊടുക്കില്ല. അങ്ങോട്ട് കൊടുത്താൽ അവൻ അതിനിടയ്ക്ക് കയറും. പോരട്ടെ പോരട്ടെ പോരട്ടെ. യെസ്, സൈഡിലേക്ക് സൈഡിലേക്ക്. ആ പോരട്ടെ പോരട്ടെ പോരട്ടെ.
വാഴ പിടിച്ചോടാ, വാഴ പിടിച്ചോടാ.
ആ ഇല്ല ഇല്ല, കുഴപ്പമില്ല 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 കുഴപ്പമില്ല. നല്ല പവർ തന്നെ നിൽക്കുന്നത്.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, ഇത് തിരിച്ചു പിടിച്ചു തിരിച്ചു പിടിച്ചു തിരിച്ചു പിടിച്ചു തിരിച്ചു പിടിച്ചു. പോരും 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 പോരും, അടുത്ത് അത് റോളി റോളി റോളി.
അങ്ങ് ചേരല്ലേ.
പോന്നോ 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 പോന്നോ.
പോന്നടാ. ആ
ആ ഓക്കെ ഓക്കെ, വലിച്ചു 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 പിടിച്ചോ. ഡ്രാഗ് ഒരു സ്വല്പം കൂടെ ഒന്ന് വിട്ടേരെ, ശകലം കൂടെ ഒന്ന് അയച്ചേരെ. ഓക്കെ. ആ ഇങ്ങോട്ട് വാടാ നീ, പിടിച്ചോ.
എടുക്കാനാണ് ആശ.
ആ പിടി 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 പിടി, ആ പിടി പിടി പിടി.
എടാ അയക്കല്ലേ.
കൊള്ളാം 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 കൊള്ളാം. ആ പോരട്ടെ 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 പോരട്ടെ. ഈ സൈഡിലോട്ട് കയറ്റിക്കോ.
നിങ്ങളെടുത്തിരിക്കുന്നു.
രണ്ട് സൈഡിലോട്ട്
ഇനിയും സമയം തരും,
ആളെ ഇവിടെ ഒന്ന് അല്ല, അതേന്ന് ഡ്രാഗ് ഒന്ന് എടുത്ത്, അത് മറ്റേ ലൈനൊന്ന് എടുത്ത്.
ഇനിയും കാശാണ്,
ആ ഓ
ഇനി ഇനിയും സമയം തരും.
സമ്മതിക്കത്തില്ല സമ്മതിക്കത്തില്ല.
അവന് അവന് കാശ് വേണം,
അത് പിടിക്കോ.
അവന് കാശ് വേണം. അതുകൊണ്ട് ഇനിയും സമയം തരും, ഇനിയും സമയം തരും.
വാടാ വാടാ
അവന് കാശ് വേണമെന്ന്.
വാടാ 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 വാടാ. വലിച്ചോ വലിച്ചോ വലിച്ചോ.
വാല പിടിച്ചോ, കൊമ്പ പിടിച്ചാ പണി കിട്ടും.
ഒരു സ്ഥാനത്ത് നിൽക്കുന്നില്ല കേട്ടോ, നിൽക്കുന്നില്ല. കുറച്ച് സമയം എടുക്കും, കുഴപ്പമില്ല.
എടാ വീശേണ്ടി വരുമെന്ന് തോന്നുന്നു എനിക്ക്. എവിടാ മലയെന്നല്ലേ?
വാളെ വാളെ.
ഇന്നലെ നമ്മുടെ ആ തന്നെ സനീഷിന്റെ മോന് ആ ഇന്നലെ നമ്മളെ പറ്റിച്ചു പോയി അതാ.
ആ
അവനോർമ്മ കിട്ടും.
ഇന്നലെ പറ്റിച്ചു പോയി. ഇന്നലെ അവൻ പറ്റിച്ചു പോയി.
ആ
അവിടെ അവിടെ അങ്ങ് അങ്ങോട്ട് വിടണ്ടാ. അതുകൊണ്ട് ഇടത്തില്ല.
കടയിൽ കയറ്റിക്കോളാം, കടയിൽ കയറ്റിക്കോ.
അല്ല, കേറത്തില്ല, വേറെ ഇച്ചിരി പാടാ,
കേറണ്ടോ?
എങ്ങനെ എങ്ങനെ കയറും? എന്താ
ഇച്ചിരി ചടങ്ങാ വരാനായിട്ട്.
അത് കേറണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടെന്നല്ല.
അങ്ങോട്ട്
ഇവൻ കുറെ നേരായിട്ട് കളി ഇറക്കുവാണ്.
ചുറ്റി
വാട ഇവിടെ വാട ഇവിടെ വാട ഇവിടെ.
നീ വാടാ ഇങ്ങനെ, നീ ചുമ്മാ.
ഈ കളി രക്ഷയില്ല കേട്ടോ. അവനെ പക്ക പവറിലാണ് നിൽക്കുന്നത്, പക്ക പവർ.
അവന് മടുക്കുന്നു അവൻ ഓവറിലിങ്ങനെ.
ഇപ്പോഴും അത് പവറിൽ തന്നെ നിൽക്കുന്നത്.
നല്ല ഓവറാ, നല്ല ഓവറാ.
ടൈറ്റ് പിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പൊട്ടിച്ചോണ്ട് പോകും.
ആ
ടൈറ്റ് പിടി ആ ഡ്രാഗ് മാക്സിമം ഡ്രാഗ് ഇടുക എന്നുള്ളേ ഉള്ളൂ. എത്ര നേരം പിടിച്ചാലും മാക്സിമം ഡ്രാഗ് ഇട്ട് കൊടുക്കുക എന്നുള്ളേ ഉള്ളൂ.
ഒട്ടാവലല്ല എന്നെ സുഖം.
നീ വാടാ. ആ
അവരെ എടുത്തോണ്ട് വരണോ?
ഇല്ല, കേറും കേറും കേറും.
അവരുടെ ആവശ്യം വരുമോ?
ഓ കേറും.
അല്ല, പുറയുന്ന കയറ്റിയിട്. അവിടെ ഇറങ്ങിക്കാവോ? എന്നിട്ട് പുറയുന്ന കയറ്റിയിട്. കട്ടി ഇങ്ങോട്ട് ഇട്ടാ മതി അല്ലേ?
പൊക്കി കേറ്റണം അവനെ.
രണ്ട് ചെല്ലണ്ട, രണ്ട് തല പോയി.
പിടി പിടി വാല വാല പിടിച്ചു, വാല പിടിച്ചു. അവൻ അടിക്കത്തില്ല.
ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ.
വാല കിട്ടുള്ളൂ, വാല പിടിച്ചാലേ അടി കിട്ടുള്ളൂ.
ഏ സെറ്റായി മാറ്റിറോ. അപ്പൊ ദേ കിടിലോ.
ഓട്ട വിളിക്കണം.
ഇതെത്ര ഇത്?
ഇവിടെ നേരെ അടിച്ചിട്ട് അവൻ മടുത്തു പോലും.
അതെ
മടുത്ത എന്റെ കൈയില്ല, കൈയില്ല. അവൻ മടുത്തില്ല, നമ്മള് മടുത്തു.
ചൂണ്ടെടുത്തിട്ട് ഞങ്ങൾ വിട്ടില്ലേ വളരെ.
കൈയില്ല,
ഇന്നലത്തെ ചെയ്യാ.
കിടില സാധനം കേട്ടോ. കേട്ടോ, ആലോചിച്ച് നോക്കിയേ, കിടില ഐറ്റം കേട്ടോ.
കൈയില്ല.
അത് ഉഴുന്നുവട പിടിച്ച ഐറ്റമാണ്.
പിന്നെ പിന്നെ വീട്ടിക്ക് വീട്ടിക്ക് കിട്ടിയത് വീട്ടിക്ക് കിട്ടിയത് എന്റെ ഇത്രയുണ്ട്, ഇത്രയുണ്ട്
ഉഴുന്നുവടയിലാണ് കയറിയിരിക്കുന്നത്. നല്ല ഹുക്ക് നല്ല കിടുക്കനായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല അങ്ങ് അകത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ ഹുക്ക്.
എന്നാ
വീട്ടിക്ക് കിട്ടിയത്.
കണ്ടോ, കിടിലോ അടിപൊളി ഒരു സാധനം കയറിയിരിക്കുന്നത്.
ഇന്ന് ഇന്നലെ ഇതിലും വലുതായിരുന്നു കേട്ടോ.
നോക്കി, ഒരു പത്തിരുപത് മിനിറ്റത്തെ ഫൈറ്റ് അവൻ എടുത്തിട്ടുണ്ട് എന്തായാലും. അടിപൊളി ഐറ്റം.
ബാറ്ററി ചാർജിന്റെ വല്ല പ്രശ്നമുണ്ടോ?
യെസ്, ഇല്ല ഇല്ല. അപ്പൊ ദേ ഇതാണോ മീൻ സെറ്റപ്പ് സാധനം, അടിപൊളിയായിട്ടുണ്ട്. കൊള്ളാം. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോ വരും കേട്ടോ. കിടിലമായിട്ടുണ്ട്, കിടുക്ക സാധനമാണ് കേട്ടോ. അടിപൊളി. യെസ്,
മീൻപിടുത്തം ഒരു വലിയ ലഹരിയാകുന്നത് ഇതുപോലൊരു വലിയ മീനെ കയറ്റുമ്പോഴാണ് കേട്ടോ.
കൊള്ളാം.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.